Hi friends, welcome to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കറിയാണ്, അതായത് ചെമ്മീൻ മസാല. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചെമ്മീൻ, മൂന്ന് ഉള്ളി, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി വെച്ച് ചൂടായതിന് ശേഷം അതിൽ കുറച്ച് എണ്ണയൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് തിളച്ചതിന് ശേഷം അതിൽ ഉള്ളിയിട്ട് നന്നായി വഴറ്റുക. ഉള്ളി നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി വെച്ച് അടച്ച് നന്നായി വേവിച്ചെടുക്കുക. ഇനി കറിയിലേക്ക് വറുത്തിടാനായിട്ട് ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. ചെറുതായി കട്ട് ചെയ്ത ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇത് കറിയിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കിയെടുക്കുക. അങ്ങനെ ചെമ്മീൻ മസാല റെഡിയായി. നിങ്ങൾക്കിത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.